ജീവിതത്തിന്റെ പല രാവിലും പകലിലും പ്രവാചകൻ കുനിഞ്ഞുകൂടിയിരുന്ന് ഞരങ്ങുകയും മൂളുകയും ചെയ്തത് വിശപ്പ് സഹിക്കാത്തത് കൊണ്ടായിരുന്നു. പ്രവാചക കുടുംബത്തിന് സക്കാത്ത് അനുവദിക്കപ്പെട്ടതല്ല എന്നാ പ്രവാചകൻ പ്രഖ്യാപിച്ചത്. പ്രവാചകന് സ്വതക്ക സ്വീകരിക്കാൻ പാടില്ല എന്നാണ് മതം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പത്ത് തന്നെയും അത് ബാക്കി വെച്ചത് അതിൻ്റെ അനന്തരാവകാശം ഫാത്തിമ റളിയല്ലാഹു അൻഹ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്ന വാചകം എന്താണ്? പ്രവാചകന്റെ സമ്പത്ത് ബൈത്തുൽ മാലിലേക്കുള്ളതാണ്. പ്രവാചകന്റെ അനന്തരാവകാശികൾ പ്രവാചകനെ അനന്തരമെടുക്കുകയില്ല ഭൗതിക വിഭവങ്ങൾ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാണ് മറുപടി കൊടുത്തത്. പ്രവാചകന്റെ സമ്പത്തിന്റെ അനന്തരാവകാശികൾ വിശ്വാസികളായ പൊതുമുതല വിശ്വാസികളുടെ പൊതുമുതലിലേക്കുള്ളതാണ്. ഞാൻ പറയുന്നത് പ്രവാചകന്റെ പേരിൽ, പ്രവാചക കുടുംബത്തിന്റെ പേരിൽ, പ്രവാചകന്റെ ആസാറുകളുടെ പേരിൽ വലിയ സാമ്പത്തിക കൊയ്ത്ത് നടത്തുമ്പോൾ, ആളുകളെ പറ്റിച്ച് ജീവിക്കുമ്പോൾ പ്രവാചകൻ പണത്തെയോ സമ്പത്തിനെയോ അല്ല ഇതിനൊന്നും മാനദണ്ഡമാക്കിയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പോലും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണ് ചെയ്തത്. നമുക്ക് വേണ്ടി റസൂൽ ബാക്കി ബാക്കി വെച്ചത് ഖുർആനും സുന്നത്തുമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന ആ മതത്തെ അങ്ങനെ മുറുകെ പിടിച്ച് ജീവിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്.